Hello guys, welcome back. ഇന്നിവിടെ വന്നിരിക്കുന്നത് E Football ൽ തൊണ്ണൂറ്റൊമ്പത് Rated Ademola Lookman എന്ന പ്ലെയറെ കുറിച്ച് പറയാനാണ്. ഈ പ്ലെയർ ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ കമൻറ്റിൽ പറയുക. എ എം എഫ് കളിക്കുന്ന ഒരു അടിപൊളി പ്ലെയറാണ് ഈ അദ്മോല ലുക്മാൻ. ആദ്യം തന്നെ പറയാനുള്ളത് ഈ പ്ലെയറിന്റെ ബോൾ കൺട്രോളും ഡ്രിബ്ലിങ്ങും ആണ്. ബോൾ കൺട്രോള് തൊണ്ണൂറ്റൊന്നും ഡ്രിബ്ലിങ് തൊണ്ണൂറും ആണുള്ളത്. അതുകൊണ്ട് തന്നെ കളിയിലൊക്കെ നോക്കുകയാണെങ്കിൽ ബോൾ കൺട്രോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഡ്രിബ്ലിങ് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ പ്ലെയറെ കൊണ്ട്. പിന്നെ പറയാനുള്ളത് ഈ പ്ലെയറിന്റെ സ്പീഡാണ്. സ്പീഡ് ഈ പ്ലെയറിനുള്ളത് തൊണ്ണൂറ്റൊന്നാണ്. അതുകൊണ്ട് തന്നെ കളിയിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സ്പീഡുണ്ട്, നല്ല രീതിയിൽ തന്നെ ഓടുന്നുണ്ട് ഈ പ്ലെയർ. കളിയിൽ നല്ല അത്യാവശ്യം തന്നെ സ്പീഡിൽ ഓടുന്നുണ്ട് ഈ പ്ലെയർ. പിന്നെ ഈ പ്ലെയറിന്റെ സ്കില്ലിൽ നോക്കുകയാണെങ്കിൽ, സ്കിൽസിൽ നോക്കുകയാണെങ്കിൽ ഡബിൾ ടച്ച് എന്ന് പറയുന്ന സ്കില്ലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡബിൾ ടച്ചൊക്കെ ചെയ്യുന്ന നല്ലൊരു കിടിലൻ പ്ലെയറാണ് ഈ അദ്മോല ലുക്മാൻ. നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ കമൻറ്റിൽ പറയുക, ഈ പ്ലെയർ നല്ല അത്യാവശ്യം എം എഫിൽ നല്ല അടിപൊളി പ്ലെയർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ കമൻറ്റിൽ എന്തായാലും പറയുക. അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.